ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന സന്ദേശമുയർത്തി എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും സംയുക്തമായി തീരദേശ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തീരദേശ മേഖലകളിൽ നിന്നായി എട്ടു ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനും പൊതുജന പങ്കാളിത്തത്തോടെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെയും ഭാഗമായാണ് യുവാക്കൾക്കായി ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയത്. Ponnani Eeswaramangalam new U P school turf ഗ്രൗണ്ടിൽ നടന്ന മത്സരം ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. Deputy excise commissioner Y Shibu അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന എക്സൈസ് വകുപ്പ് ലഹരി വർജന മിഷനായ വിമുക്തി മിഷൻ സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള ഫുട്ബോൾ മത്സരമാണ് ഇന്ന് ഈ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കപ്പെട്ടത്. ponnani, Tirur, Tirurangadi മൂന്ന് താലൂക്കുകളിൽ നിന്നുള്ള ഒൻപത് തീരദേശ ഫുട്ബോൾ ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മത്സരമാണ് ഇന്നിവിടെ നടന്നത്. തീരദേശ ഫുട്ബോളിൽ നിന്ന് വ്യത്യസ്തമായി മലപ്പുറത്തിന്റെ മലയോര മേഖലയെ പ്രതിനിധീകരിച്ച് ജനമൈത്രി എക്സൈസിന്റെ ചുണക്കുട്ടികൾ അങ്ങനെ മലയോര ടീം ഒരു ടീമായി ഇവിടെ നമ്മൾ പങ്കെടുത്തു എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന സവിശേഷതയാണ്. വളരെ ഭംഗിയായി ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ponnani മുനിസിപ്പൽ ചെയർമാനായ ശിവദാസ് ആറ്റുപുറമാണ് ഇന്നത്തെ നമ്മുടെ ഈ ഫുട്ബോൾ മാമാങ്കത്തിന് തുടക്കം കുറിച്ചത്.
ജിജു തോമസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. K Ajayan, P K Muhammad Shafeeq, Gatha M Das എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എസ് മധുസൂദനൻ പിള്ള സ്വാഗതവും എ സാദിഖ് നന്ദിയും പറഞ്ഞു. തീരദേശ മേഖലകളിൽ നിന്നായി എട്ടു ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. Page T V news, Ponnani.